എൻ്റെ മോൻ എപ്പോഴും ഇവിടെ വന്ന് കഴിക്കാറുണ്ട്. അപ്പോൾ എപ്പോഴും എന്നോട് പറയാം, അമ്മ റോയലത്തെ ബിരിയാണി നല്ല ടേസ്റ്റാണ്, അമ്മ ഒരു ദിവസം കഴിച്ചു നോക്ക്, ഇങ്ങനെ എപ്പോഴും എപ്പോഴും പറയും. അപ്പോൾ അങ്ങനെ വന്ന് നോക്കിയതാണ്, നല്ല ഇഷ്ടമായി, നല്ല ടേസ്റ്റ്.
ഇവിടുത്തെ ചിക്കൻ ബിരിയാണിയാണ് ഇഷ്ടം. വീട്ടിലുണ്ടാക്കില്ലേറെ ഇഷ്ടം ഇവിടുത്തെ ബിരിയാണിയാണ്. എല്ലാവരും പാടെ വന്നിട്ടാണ് കഴിക്കാറ്. എപ്പോഴും വരും, അധികവും ഇവിടേക്ക് തന്നെ വരിക.
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങോട്ട് വന്ന് കഴിക്കണത്. ആ, ഞാൻ കഴിച്ചേ, എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരലുണ്ടേ. ഇവിടുത്തെ ബീഫ് ബിരിയാണി ഇതിനെക്കാട്ടിലും ടേസ്റ്റ്.
ഞങ്ങളെപ്പോഴും ബ്രേക്ക് ടൈമിലും ലീവുള്ള ടൈമിലൊക്കെ ഇവിടെ വന്നിട്ടാണ് കഴിക്കാറ്. ഇവിടുത്തെ ബിരിയാണി എന്തുകൊണ്ടറിയില്ല, ഭയങ്കര ഫേവറേറ്റ് ആയിപ്പോയി. കറന്റ്ലി ഞങ്ങൾ 10 ആൾക്കാരുണ്ടാവാറുണ്ട്. ബാക്കിയുള്ള ആൾ ഇന്ന് ലീവാണ്.
12:30 മണിയായി. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കണ്ടേ? എന്താന്ന് കഴിക്കുക?
ബിരിയാണി ആക്കാം.
എന്നാലേ എടത്തനാട്ടുകരയിൽ നല്ല പൊരിച്ച് മസാലയാക്കിയ ബിരിയാണി, അതേപോലെ ദം ചെയ്ത ബീഫ് ബിരിയാണി ഉണ്ട്. ഒരു ഉസ്താദ് വെക്കുന്നതാണ്.
വായിൽ വെള്ളം വന്നു, ബാ ഇന്ന് ബിരിയാണി തന്നെ കഴിക്കണം.
നടക്ക്.
ഇവിടെ 8 വർഷമായി തുടത്തിയിട്ട് ഞാൻ കല്യാണ പരിപാടിയായിട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കല്യാണ ചെമ്പൊക്കെ എടുത്ത് ആദ്യം ചുടുവെള്ളമിട്ട് കഴുകി വൃത്തിയാക്കി, എന്നിട്ട് അതിൻ്റെ മസാലകളൊക്കെ ക്ലിയറാക്കി എല്ലാ പരിശുദ്ധിയോടു കൂടി വൃത്തിയായി ഉഷാറായി ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ഡെയിലി 15 കിലോത്തോളം വെക്കും. ഓർഡർ ഉണ്ടെങ്കിൽ വേറെയും വെക്കും. സാധനം പെട്ടെന്ന് പെട്ടെന്ന് ചിലവായി പോകും. 2:30 മണി വരെ അധികം ഉണ്ടാവും. അതിന് മുമ്പ് തന്നെ ചിലപ്പോൾ എന്താ പറയുക, ഇന്നിപ്പോൾ 1:30 ആകുമ്പോഴും കഴിഞ്ഞു. കുട്ടികൾക്കും തന്നെ ഭക്ഷണം കഴിച്ചതിന് കുട്ടികൾ ഞങ്ങൾക്ക് ഏറെയാണെന്ന് പറച്ചിലാണ് ഭക്ഷണം. കാരണം ഭക്ഷണം കഴിച്ചതിന് അവർ കാക്കു ഇത്രത്തോളം വളമ്പല്ലേ ഞങ്ങൾ കഴിച്ചിട്ട് ബാലൻസാണെന്ന് പറച്ചിലാണ്. ഒരു കോഴിയുടെ 10 പീസൊക്കെ നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല പൊടിമ. ഇവിടെ വിട്ട് കഴിഞ്ഞാൽ ഓരോ ബിരിയാണിക്ക് 140 160 റുപ്യ ബിരിയാണി നമ്മൾ വെറും 120 റുപ്യക്ക് അടിച്ച് ഫുള്ളാക്കി വിളമ്പിയിട്ട് കൊടുക്കുന്നത്. അതിനെ കഴിച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ഉഷാറാണെന്ന് പറയും. മസാല നല്ല ടോപ്പാക്കിയിട്ട് എല്ലാവരും വന്നു കഴിഞ്ഞാൽ മസാല ഉണ്ടോ മസാല ഉണ്ടോ ചോദിച്ചിട്ടാണ് നമ്മൾ RKG ഉപയോഗിച്ചിട്ടാണ് മാത്രം ബിരിയാണി ചെയ്യുന്നത്. അത് തന്നെ നമ്മൾ കല്യാണത്തിന് വെക്കണ മാതിരി തന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതേമാതിരി ഉള്ളി പൊരിച്ച് ക്ലിയറാക്കിയിട്ട് അതിൻ്റെ മേലെ ചിക്കൻ അടിയിലിട്ട് ബീഫ് വേറെ ഇട്ട് ദമ്മിട്ട് റെഡിയാക്കിയിട്ട് അതിൻ്റെ മേലെ തീ കോരിട്ടിട്ട് അരമണിക്കൂർ വെച്ചതിന് ശേഷം നമ്മൾ പൊട്ടിച്ചിട്ടുള്ളൂ നമ്മൾ ബിരിയാണി കൊടുക്കുള്ളൂ. ആൾക്കാരെ തൃപ്തിയാണ് നമ്മളെ സന്തോഷം. അവർ കഴിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഉഷാറായി അടിപൊളി ഫുഡാണെന്ന് പറഞ്ഞിട്ടുള്ളൂ. പിന്നെ എല്ലാം അള്ളാൻ്റെ ഒരു അനുഗ്രഹമാണ്. നമ്മുടെ ഫുഡിൻ്റെ മെയിൻ ഇത് തന്നെ പടച്ചോൻ്റെ റഹ്മത്താണ്.
ചിക്കൻ എന്ന് പറഞ്ഞാൽ ഫുൾ ക്വാണ്ടിറ്റി കൊടുക്കുന്നത് 120, ബീഫ് 130. അത് ഈ ബീഫിൻ്റെയും ചിക്കൻ്റെയും റേറ്റിനനുസരിച്ച് ചെറിയ വേരിയേഷനൊക്കെ വരാറുണ്ട്. അത് നമ്മൾ തുടങ്ങുമ്പോൾ 60ഉം 80, 60 70 ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് പിന്നെ ഒരു 10 വർഷം കൊണ്ട് 8 വർഷം കൊണ്ട് മാറ്റം വന്നതാണ്. അതുപോലെ തന്നെ ബീഫും കാര്യങ്ങളും അതുപോലെ തന്നെ ആയിരുന്നു. 230 200 ഉണ്ടായിരുന്നപ്പോൾ 300 രൂപ റേറ്റായി. ഒരു സ്ഥിരം കസ്റ്റമേഴ്സ് തന്നെയാണ് നമ്മളിത് വരുന്നത്, അല്ലാതെ ഹൈവേയിലുള്ളൊരു കച്ചവടമല്ല. നമ്മളെ ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു 3-4 കിലോമീറ്റർ ചുറ്റളവുള്ളൊരു ഏരിയ. ഹാഫ് ക്വാണ്ടിറ്റി തന്നെ കുട്ടികളെ വേറെ നിറച്ച് കഴിക്കാനുള്ള ഉണ്ടാവും അതിൽ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണാർക്കാട് ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ എടത്തനാട്ടുകര സെൻറ്ററിൽ നിന്ന് ഒരു 50 മീറ്റർ.
ഇഷ്ടം പോലെ ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ചിക്കൻ പൊരിച്ച് മസാല ആക്കിയതും ബീഫ് പക്ക ദമ്മിട്ടതുമാണ്. അല്ല, ഇത് പൊരിച്ച് മസാലയാണ്. 2 പീസുണ്ട്, അച്ചാറും സലാഡും അല്ലേ?
ആ, ബീഫ് നോക്ക്, ബീഫ് സൂപ്പർ.
ബീഫ് എങ്ങനെയുണ്ട്? ബീഫ് ദമ്മാണ്, അതായത് പച്ചക്ക് മസാല ചെയ്തിട്ട് റൈസ് ഇട്ട് ദം ചെയ്യണ സാധനമാണ് അത്.
ദമ്മ ദമ്മ.
പക്ഷേ ഇത് പൊരിച്ച് മസാല ആക്കിയതിന് ശേഷം അതിൻ്റെ മേലെ ദം ഇട്ടിരിക്കുകയാണ്. ലേശം റൈസ് കഴിച്ചു നോക്കാം അല്ലേ?
അതെ,
ചിക്കൻ പൊരിച്ചതൊരു വെറൈറ്റി സ്റ്റൈലിലാണ് കേട്ടോ, നന്നായിട്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കുമ്പോൾ 2 മണിയാണ്, പക്ഷേ ഫുള്ള് സാധനം കഴിഞ്ഞു. ഞങ്ങൾക്ക് എടുത്ത് വെക്കാൻ പറഞ്ഞ ബിരിയാണിയാണ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കി എല്ലാവരും പോയി, ഹോട്ടലിൽ കാലിയായി. 11:30 മണിക്ക് ശേഷം ദമ്മ് പൊട്ടിക്കും. 1, 1:30, 2 മണി വരെ. ഒരുപാട് ക്വാണ്ടിറ്റി വെക്കുന്നില്ല, ഉള്ളത് വെക്കുക, നന്നായി കൊടുക്കുക.
അത് ഇവിടെ ഉള്ള കോളേജ് കുട്ടികൾക്കൊക്കെ ഇത് ലഹരിയാ തോന്നുന്നു ഈ ബിരിയാണി.
അതെ.
അത്രയ്ക്ക് തിരക്ക്. 1 മണിയാകുമ്പോഴൊക്കെ.
അതെ അതെ.
ലൊക്കേഷൻ പാലക്കാട് ജില്ലയിൽ എടത്തനാട്ടുകര കോട്ടപ്പള്ള ജംഗ്ഷനിലാണ് ഈ ന്യൂ റോയൽ ഹോട്ടൽ ഉള്ളത്.
ഇന്നൊരു തമ്പ് കൊടുക്ക്.